നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഇത്തരം പരിപാടികൾ ഒഴിവാക്കിയാൽ നമ്മുടെ വീട്ടിൽ ബർക്കത്ത് കൂടും, നമ്മുടെ ജീവിതത്തിലും നല്ല ബർക്കത്ത് ലഭിക്കും. ഈ കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ചെയ്യാതിരിക്കാൻ പരമാവധി നാം ശ്രമിക്കണം. അതിലൊന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? നഖം. നമുക്കെല്ലാവർക്കും നഖം ഉണ്ടാവുമല്ലോ. നഖം വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസങ്ങളൊക്കെയാണല്ലോ നമ്മൾ നഖം മുറിക്കാറുള്ളത്. എന്നാൽ മുറിക്കാൻ മടിയുള്ളത് കൊണ്ട് ചില ആളുകൾ പല്ലുകൊണ്ട് ഇങ്ങനെ നഖം കടിക്കുന്നത് കാണാം. അങ്ങനെ പ പല്ലുകൊണ്ട് നഖം കടിക്കുന്ന ഒരു ശീലം നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് കാരണമായി ജീവിതത്തിൽ ബർക്കത്ത് നഷ്ടപ്പെടും, ദാരിദ്ര്യം കുമിഞ്ഞുകൂടുകയും ചെയ്യും. എത്ര ജോലി ചെയ്തിട്ടും പണം കാണാത്തൊരവസ്ഥ. സമ്പത്ത് ധാരാളം നമുക്ക് ലഭിക്കുന്നുണ്ട്, ധാരാളം പണം നമുക്ക് ജീവിതത്തിൽ ലഭിക്കുന്നുണ്ട്. പക്ഷേ ആ സമ്പത്ത്, ആ പണം എന്തിൽ ചെലവഴിച്ചു എന്ന് നമ്മളൊന്നിങ്ങനെ കണക്ക് കൂട്ടി നോക്കിയാൽ കണക്കൊക്കെ റെഡിയായിരിക്കും. പക്ഷെ ഒന്നും എവിടെയും എത്താത്തൊരവസ്ഥ. ധാരാളം സമ്പത്തുണ്ട്, പക്ഷേ എവിടെയും എത്തുന്നില്ല. ധാരാളം പണം നമ്മളെ കയ്യിലെത്തുന്നുണ്ട്, പക്ഷെ ഒന്നിനും തികയുന്നില്ല. ഈ ഒരു അവസ്ഥക്ക് മാറ്റമുണ്ടാവും നമ്മൾ ഈ സ്വഭാവം ഒഴിവാക്കിയാൽ. രണ്ടാമത്തെ വിഷയം എന്താണെന്നറിയോ? നാം ധരിച്ച വസ്ത്രം കൊണ്ട് മുഖം തുടയ്ക്കുക എന്നാണ്. ധരിച്ച വസ്ത്രം കൊണ്ട് തന്നെ മുഖം തുടയ്ക്കുക. ഉദാഹരണമായിട്ട് ഈ മുണ്ടെടുത്ത ഒരാളാണെങ്കിൽ ആ മുണ്ടിൻ്റെ തലപ്പ് വെച്ചുകൊണ്ട് മുഖം തുടയ്ക്കുക, ധരിച്ച വസ്ത്രമാണല്ലോ. അതുപോലെ സ്ത്രീകളാണെങ്കിൽ തട്ടം ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തട്ടം എടുത്തിട്ട് മുഖം തുടയ്ക്കുക. ഇത്തരം പരിപാടികളൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഇത് ജീവിതത്തിൽ ഐശ്വര്യ കേടുണ്ടാക്കുന്ന, ദാരിദ്ര്യം ഉണ്ടാക്കുന്ന, ബറക്കത്ത് നഷ്ടപ്പെടുത്തുന്ന വിഷയങ്ങളാണ്.